പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
വിശദമായ വാർത്തയിലേക്ക്. വടക്കാഞ്ചേരി പുഴ സമഗ്ര വികസന പദ്ധതി ഒന്നാം ഘട്ടത്തിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ച പത്ത് കോടി രൂപയുടെ പ്രവർത്തികളുടെ നിർമ്മാണ പുരോഗതി Vadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ വിലയിരുത്തി.
വടക്കാഞ്ചേരി പുഴയുടെ വാഴാനി ഡാം മുതൽ കാഞ്ഞിരക്കോട് വരെ ഇരുപത് കിലോമീറ്റർ ഭാഗത്താണ് പത്ത് കോടി രൂപ വിനിയോഗിച്ച് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. പ്രളയാനന്തരം വടക്കാഞ്ചേരി പുഴയിൽ അടിഞ്ഞുകൂടിയ ചെളിയും മണൽത്തിട്ടകളും പദ്ധതിയുടെ ഭാഗമായി നീക്കം ചെയ്യും. നാല് ദശാംശം രണ്ട് എട്ട് കിലോമീറ്റർ ദൂരം സംരക്ഷണ ഭിത്തി നിർമ്മിക്കും. നീലിയാറച്ചിറ, കല്ലംകുണ്ട് വലിയ പാലം, ചാലിപ്പാടം ചിറ, ചാലക്കൽ ചിറ എന്നീ സ്ഥലങ്ങളിൽ വാക്വേ നിർമ്മിക്കും. മണ്ണാറ, ഭഗവതിത്തോപ്പ്, പത്തൽ, കൈനിക്കുഴി, ഉദയനഗർ എന്നീ സ്ഥലങ്ങളിൽ കുളിക്കടവ് നിർമ്മാണം, വടക്കാഞ്ചേരി ശിവക്ഷേത്രം കുളിക്കടവ് പുനരുദ്ധാരണം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പട്ടിയാംകുന്നിൽ ട്രാക്ടർ വേ നിർമ്മിക്കും. അകമലത്തോടിലെ മൂന്ന് കിലോമീറ്റർ ഭാഗത്തെ പ്രളയാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യും. ഈ പദ്ധതി നടപ്പാക്കുന്നതോടെ സമീപ പ്രദേശങ്ങളായ കരുമത്ര, മങ്കര, thekkumkara, വടക്കാഞ്ചേരി എന്നീ പ്രദേശങ്ങളിലെ ജലദൗർബല്യം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. സമീപ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങൾക്കും ഇത് ഉപകാരപ്രദമാകുമെന്ന് Xavier Chittilappilly M L A പറഞ്ഞു.
വാഴാനി ഡാമിൻ്റെ തൊട്ട് താഴത്തുള്ള പ്രദേശത്ത് സൈഡ് കെട്ടും അതുപോലെ തന്നെ പിന്നെ അതിർത്തി നിർണയവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലും നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലെ പ്രളയം നന്നായി ബാധിച്ച ഒരു പ്രദേശം കൂടിയാണ് നമുക്കറിയാം വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും തൊട്ടടുത്ത നമ്മുടെ പ്രദേശങ്ങളും. വടക്കാഞ്ചേരി പുഴയുടെ അതിർത്തി പൂർണ്ണമായി കണ്ടെത്തി സൈഡ് കെട്ടുന്ന സ്ഥലത്ത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം നാല് കിലോമീറ്ററാണ് സൈഡ് കെട്ട് ആകെ ഉണ്ടാവുക. അത് കെട്ടുന്നിടത്ത് പൂർണ്ണമായും പുഴയുടെ അതിർത്തി എടുത്തുകൊണ്ടാണ് ആ കെട്ട് നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയുക. അതോടൊപ്പം തന്നെ ഏകദേശം ഏഴ് കിലോമീറ്റർ നമുക്ക് മണ്ണ് മാറ്റുക എന്ന് പറയുന്ന പ്രവൃത്തി ഇതിനകത്തുണ്ട്. ഒപ്പം തന്നെ അരികെടുക്കാൻ കഴിയുന്നിടത്തൊക്കെ തന്നെ അരിക് എടുക്കുകയും ചെയ്യുന്ന നിലയിൽ പത്ത് കോടി രൂപ എന്ന് പറയുമ്പോൾ ജി എസ് ടി ഉൾപ്പെടെ വരുമ്പോൾ ഒരു എട്ട് കോടി രൂപയാണ് നമുക്ക് വിനിയോഗിക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ അത് നേരത്തെ ജനപ്രതിനിധികൾ കണ്ട സ്ഥലങ്ങളിൽ ഇപ്പോൾ ചിലയിടത്തൊക്കെ തന്നെ കുളിക്കടവ് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം പിന്നെ അംഗീകരിച്ചുകൊണ്ടുള്ളൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് മഴ വരുന്നതിന് മുമ്പ് അതിവേഗത്തിൽ ഇത് പൂർത്തിയാക്കണം എന്നുള്ളതുകൊണ്ട് നേരത്തെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും thekkumkara ഗ്രാമപഞ്ചായത്തൊക്കെ തന്നെ പുഴ അളന്ന് കുറ്റിയിട്ടിരുന്നു. ഇപ്പോൾ ചെന്ന് നോക്കുമ്പോൾ പലയിടത്തും അത് എന്ത് കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വീണ്ടും അത് പിന്നെ അളന്ന് തിട്ടപ്പെടുത്തിയാണ് അതിർത്തി നിർണയിച്ച് ഇപ്പോൾ പ്രവൃത്തി നടന്നു വരുന്നത്. ഇപ്പോൾ കല്ലംകുണ്ട് പാലത്തിന് സമീപത്ത് നിന്ന് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ പ്രവൃത്തി ഇപ്പോൾ ആരംഭിക്കുകയാണ്. പ്രധാനമായും നമ്മുടെ പിന്നെ ചാലിപ്പാടം ചിറയും അതിനപ്പുറത്തൊക്കെയുള്ള ഇത്തരം കണ്ടെത്തിയ പ്രദേശങ്ങളിൽ ഈ പ്രവൃത്തി പിന്നെ നിർവഹിക്കും. ഒപ്പം തന്നെ അകമല തോടിലെ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം കൂടി ഈ പദ്ധതിക്കകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും വടക്കാഞ്ചേരി പുഴയുടെ പിന്നെ തീരത്ത് കൂടുതലായുള്ള സ്ഥലം അപ്പോൾ ഒട്ടേറെ സ്ഥലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വികസനാവശ്യത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ ആ നിലയിൽ തന്നെ പ്രയോജനപ്പെടുത്താൻ തുടർ പദ്ധതികൾ ആവശ്യമായിട്ട് വരും. ഇത് ഒന്നാം ഘട്ടമാണ്. ഈ ഒന്നാം ഘട്ട പ്രവൃത്തി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തുടങ്ങുകയാണ്.
wadakkanchery നഗരസഭാ chairman P N Surendran, councillor K A Vijesh, പൊതുപ്രവർത്തകരായ N K Pramod Kumar, P N Anilkumar, നിർവഹണ ഏജൻസി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.